ഒരു കാലത്ത് ഗ്രനേഡിയയിലെ ജാതിമരങ്ങൾ വലിയ കൊടുങ്കാറ്റിൽ നശിച്ചു. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജാതിമരങ്ങൾ വളർത്തിയിരുന്നത് ഗ്രനേഡിയയിലായിരുന്നു. ഈ കൊടുങ്കാറ്റ് മൂലം ലാഭമുണ്ടായത് ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കുമാണ്. പിന്നീട് ഇന്ത്യയിൽ ജാതിമരങ്ങൾ വേരുപിടിച്ചു തുടങ്ങി. ഇന്ന് കേരളത്തിൽ നിറയെ ജാതി കർഷകർ ഈ ഒരു വിള മൂലം ജീവിക്കുന്നുണ്ട്. ഇന്ന് കേരളത്തിന്റെ ഒരു പ്രിയപ്പെട്ട വിളയാണ് ജാതി. കേരളത്തിലെ തൃശൂർ, കോട്ടയം, പത്തനംതിട്ട, മലപ്പുറം, കോഴിക്കോട് എന്നിവിടങ്ങളിൽ ജാതി കൃഷി വ്യാപകമായി കാണപ്പെടുകയും ചെയ്യുന്നു. ഒപ്പം കേരളത്തിൽ കൂടുതൽ ജാതി കർഷകർ ഉള്ളത് കോഴിക്കോട് ജില്ലയിലെ കൂടരഞ്ഞി പഞ്ചായത്തിലുമാണ്. ഇന്ത്യയിൽ ജാതി കൃഷി ഇത്ര കണ്ട് വേര് പിടിച്ചതിനും ജാതി കൃഷിക്ക് പ്രാധാന്യം ലഭിച്ചതിനും ഒരു കാരണം ഉണ്ട്. ഇന്തോനേഷ്യയിലാണ് ജാതിയുടെ ഉത്ഭവം എന്ന് ചരിത്രം പറയുന്നു. ഇന്തോനേഷ്യയിലെത്തിയ അറബികൾ യൂറോപ്യൻ രാജ്യങ്ങളിൽ ജാതിക്കച്ചവടം നടത്തിയിരുന്നു. ഇതിനു പുറമെ ഇവിടേക്ക് എത്തിയ പോർച്ചുഗീസുകാർ, ഡച്ചുകാർ ഇവരൊക്കെ ജാതിത്തോട്ടങ്ങളുടെ അധിപന്മാർ ആയിരുന്നു. ഇതിനിടെ ഫ്രഞ്ചുകാരും ബ്രിട്ടീഷ് സായിപ്പന്മാരും മറ്റ് കിഴക്കൻ ദ്വീപുകളിലും വെസ്റ്റ് ഇൻഡീസിലെ ഗ്രനേഡയിലും ജാതി കൃഷി വ്യാപിപ്പിച്ചു. അങ്ങനെ ഒരു കാലത്ത് ജാതിയുടെ ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനത്തേക്ക് ഗ്രനേഡിയ എത്തി. എന്നാൽ ഇവിടുത്തെ ജാതി മരങ്ങൾ കൊടുങ്കാറ്റിൽ നശിച്ചു. അതോടെ ഇന്ത്യയിൽ ജാതി കൃഷി പച്ചപിടിച്ചു തുടങ്ങി. ഇന്ത്യയിൽ ജാതിയുടെ വില തകരാറെ നിലനിൽക്കുകയും ചെയ്തു. ഇന്ന് ഇന്ത്യ ജാതി കൃഷിയിൽ രാജാക്കന്മാരാണ് എന്ന് അവകാശപ്പെടുന്നു. ഇന്ത്യയിൽ തന്നെ നാടൻ ജാതിക്കയുടെയും കാട്ടുജാതിക്കയുടെയും ഒട്ടേറെ ഇനങ്ങൾ കണ്ടുവരുന്നുണ്ട്. നാടൻ ജാതികളിലും കാടൻ ജാതികളിലും നല്ല കായ്ഫലമുള്ള നാടൻ ജാതി ഇനങ്ങൾ ബഡ് ചെയ്ത് വാണിജ്യ കൃഷിക്ക് ഉപയോഗിച്ചു വരുന്നു. കൂടാതെ കർഷകരുടെ കണ്ടെത്തലുകളായ പൂന്തുറ, കിണറ്റുകര, പുല്ലൻസ്, മടുക്കക്കുഴി, കടുകൻ മാർക്കറ്റ്, പുന്നത്താനം, കൊച്ചുകുഴി അങ്ങനെ ചിലതും ഗവേഷണ കേന്ദ്രങ്ങളുടെ കൊങ്കൺ സുഗന്ധ, സാദ്, സിന്ധുശ്രീ, വിശ്വശ്രീ, കേരളശ്രീ അങ്ങനെ ചില കണ്ടെത്തലുകളും ഒപ്പം വിദേശ ഇനങ്ങളും നിരവധി നാടൻ ഇനങ്ങളും കേരളത്തിൽ കൃഷി ചെയ്തു വരുന്നു. 20 ഡിഗ്രി സെൽഷ്യസ് മുതൽ 35 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂടുള്ളതും മണ്ണിൽ കൂടുതൽ ജൈവാംശമുള്ളതും വെള്ളം കെട്ടിനിൽക്കാത്ത നീർവാർച്ച സ്ഥലങ്ങളിലും ആണ് ജാതി കൃഷി ചെയ്യാൻ ഏറ്റവും അനുയോജ്യം. നല്ല ഇനം വളർച്ചയ്ക്കും ചൂടും ഈർപ്പവുമുള്ള കാലാവസ്ഥയും വേണം.
16 ഡിഗ്രി സെൽഷ്യസിന് താഴെ ചൂട് വരുന്ന സ്ഥലങ്ങളിൽ 50% കൂടുതൽ മൂപ്പെത്തുന്ന കായ്കൾ പൊട്ടി നശിക്കുകയും ഇലപൊഴിച്ചിൽ, ചീക്ക് രോഗങ്ങൾ വ്യാപകമായി കണ്ടുവരുന്നു. മഴയില്ലാത്തപ്പോൾ നനയ്ക്കുവാൻ ആവശ്യമായ വെള്ളവും ജാതി കൃഷിക്ക് ലഭ്യമാക്കണം. തെങ്ങ്, കവുങ്ങ് തോപ്പുകളിൽ ജാതി കൃഷി ശുപാർശ ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും കൃഷി പരാജയമാണ്. കവുങ്ങിന് വരുന്ന എല്ലാ രോഗങ്ങളും ജാതിക്ക് പകരുകയും ചെയ്യും. കൂടാതെ കവുങ്ങിൻ്റെ പാള, തെങ്ങിൻ്റെ മടൽ ഇതൊക്കെ പൊഴിഞ്ഞ് ജാതിയുടെ മുകളിൽ വീണാൽ ജാതിയുടെ കായ്കൾ തല്ലിക്കൊഴിഞ്ഞ് വൻ നഷ്ടവും സംഭവിക്കും. ഇപ്പോഴത്തെ മാറുന്ന കാലാവസ്ഥയും കനത്ത മഴയും കായ് ഉൽപാദനത്തെ കാര്യമായി ബാധിച്ചു തുടങ്ങിയതായും കാണാം. ജാതിത്തൈകൾ നടുമ്പോൾ ചെടികൾ തമ്മിൽ ഇണവ്യത്യാസം സ്ഥലസൗകര്യവും അനുസരിച്ച് 25 മുതൽ 30 അടി വരെ അകലവും വേണം. സാധാരണയായി ജാതിമരങ്ങൾ ഏകദേശം 70 മുതൽ 75 അടി ഉയരങ്ങളിൽ വളരുന്നതും വൃത്താകൃതിയിൽ ശിഖരങ്ങൾ വിന്യസിച്ച് ഇടതൂർന്ന പച്ചിലകളുള്ള നിത്യഹരിത വൃക്ഷവുമാണ്. ഇവയുടെ താഴ്വേര് അധികം താഴത്തേക്ക് ഇറങ്ങുന്നില്ല. വശങ്ങളിലേക്ക് വേരുകൾ മണ്ണിനു മുകളിൽ വളരുന്ന പ്രകൃതമാണ് ഇവയ്ക്ക്. അതുകൊണ്ട് തന്നെ ജാതി മരങ്ങളുടെ ചുവട്ടിലെ മണ്ണ് ഇളക്കാൻ പാടില്ല. വേരിന് മുറിവ് പറ്റുന്ന സ്ഥിതിക്ക് രോഗങ്ങൾ വരാനുള്ള സാധ്യതയും ഏറെയാണ്. ജാതിക്കയുടെ താഴ്വേര് കുറവായതുകൊണ്ട് തന്നെ കാറ്റടിച്ച് മരങ്ങൾ മുറിഞ്ഞു വീഴുവാനും സാധ്യതകൾ ഏറെയാണ്. ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് ദൈവനാമത്തിൽ വിശ്വസിച്ചു കൊള്ളുന്നു. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീഡിയോയുടെ അഭിപ്രായങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തണമെന്ന് വിനയത്തിൻ്റെ ഭാഷയിൽ അഭ്യർത്ഥിച്ചു കൊള്ളുന്നു. ഇനി അടുത്ത ഒരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം കൂട്ടുകാരേ.